ഒരു മുള്ളൻപന്നി വെള്ളത്തിൽ വീണതും ഉടനെ ഐസ് കട്ടയായി പോവുകയും ചെയ്തു. ഒരു തവള ശ്രദ്ധിച്ച് അതിന്റെ നാക്ക് പുറത്തേക്ക് നീട്ടിയപ്പോൾ നാക്ക് ഐസിലൊട്ടിപ്പോയി. അപ്പോഴാണ് ഒരു മിന്നാമിനുങ്ങ് അതുവഴി പറന്നുപോയത്. അതോടെ തവളയുടെ നാക്ക് പെട്ടെന്നൊരുകി ഫ്രീയായി. മിന്നാമിനുങ്ങ് ഉറങ്ങാൻ ഒരിടം കണ്ടെത്തിയപ്പോഴേക്കും പെട്ടെന്നൊരു കുരങ്ങൻ ചൂട് കായാൻ അവിടേക്ക് വന്നു. മിന്നാമിനുങ്ങ് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ആനയും തുമ്പിക്കൈ നീട്ടി ചൂടുകൊള്ളാൻ നിൽക്കുന്നത് കണ്ടു. അതിന് പ്രതികരിക്കും മുൻപേ കുരങ്ങൻ അതിനെ കൈക്കുള്ളിലാക്കി. മിന്നാമിനുങ്ങ് നന്നായി കഷ്ടപ്പെട്ട് കുരങ്ങന്റെ വിരലുകൾക്കിടയിലൂടെ രക്ഷപ്പെട്ടു. അടുത്തൊരു തേനീച്ചക്കൂട് കണ്ടപ്പോൾ അത് അതിനകത്തേക്ക് പറന്നുപോയി. ആ വലിയ തേനീച്ചക്കൂട് കണ്ട് മിന്നാമിനുങ്ങ് അത്ഭുതപ്പെട്ടു. അതേസമയം തണുപ്പ് കാരണം ഒരു തേനീച്ചയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ടപ്പോൾ അവൾ കൂട്ടുകാരെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ആരും പ്രതികരിച്ചില്ല. അതുകൊണ്ട് തേനീച്ച ധൈര്യം സംഭരിച്ച് ഒറ്റയ്ക്ക് പുറത്തേക്ക് പറന്നുപോയി നോക്കി. മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ രണ്ടുപേരും ഞെട്ടി. പക്ഷേ മിന്നാമിനുങ്ങിന്റെ ചൂടറിഞ്ഞപ്പോൾ അതൊരു ഉപദ്രവകാരിയല്ലെന്ന് തേനീച്ചയ്ക്ക് മനസ്സിലായി. മിന്നാമിനുങ്ങ് സന്തോഷത്തോടെ അതിന്റെ ചൂട് തേനീച്ചയ്ക്ക് പങ്കുവച്ചു. ഇവരുടെ അനക്കം കേട്ട് രാജ്ഞി തേനീച്ച ഉണർന്നു. രാജ്ഞിയിൽ നിന്ന് മിന്നാമിനുങ്ങിനെ രക്ഷിക്കാൻ വേണ്ടി തേനീച്ച ഉറക്കത്തിൽ നടക്കുന്നതായി അഭിനയിച്ചു. നിർഭാഗ്യവശാൽ മിന്നാമിനുങ്ങറിയാതെ രാജ്ഞിയുടെ ദേഹത്ത് തട്ടി. ഉടൻ തന്നെ രാജ്ഞി അതിനെ പിടിക്കാൻ ഉത്തരവിട്ടു. തേനീച്ച വേഗം മിന്നാമിനുങ്ങിനെ എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അധികം വൈകാതെ അവർ വളയപ്പെട്ടു. ആ സമയത്താണ് മിന്നാമിനുങ്ങിന്റെ വാലിന് തേനീച്ചക്കൂട് ഉരുക്കാൻ കഴിയുമെന്ന് അതിന് മനസ്സിലായത്. അത് വേഗം കൂട്ടിൽ ഒരു ദ്വാരമുണ്ടാക്കി രക്ഷപ്പെട്ടു. പക്ഷേ രാജ്ഞി തേനീച്ച ഉടൻ തന്നെ അവരെ പിടികൂടി. ആ നിർണായക നിമിഷത്തിൽ തേനീച്ച വേഗത്തിൽ രാജ്ഞിയോട് പറഞ്ഞു, മിന്നാമിനുങ്ങിന്റെ വാലിന് എല്ലാവർക്കും ചൂട് തരാൻ കഴിയുമെന്ന്. രാജ്ഞി ഉരുകിയ കൂട് കണ്ടപ്പോൾ അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ തേനീച്ചക്കൂടിനുള്ളിൽ മിന്നാമിനുങ്ങിനായി ഒരു ചെറിയ കിടക്ക തയ്യാറാക്കി. ഒടുവിൽ മിന്നാമിനുങ്ങിന് സമാധാനമായി ഉറങ്ങാൻ കഴിഞ്ഞു. എല്ലാ മൃഗങ്ങൾക്കും ഒരു ചൂടുള്ള തണുപ്പുകാലം ആസ്വദിക്കാനും സാധിച്ചു. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.